Hi all. ദോശയുടെ കൂടെ കിട്ടുന്ന ചമ്മന്തി ഒന്നുകൊണ്ട് മാത്രം ഫേമസ് ആയിട്ടുള്ള ട്രിവാൻഡ്രത്തെ ഒരു സ്പോട്ടിലാണ് ദായു ആൻമി ഇന്നുള്ളത്. 54 വർഷമായിട്ടുള്ളതാണ് ഈ റെസ്റ്റോറൻറ്റ്. ദോശയും ബീഫും മുട്ടക്കറിയും നെയ് റോസ്റ്റുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ദോശയും ബീഫ് റോസ്റ്റും വന്നു. കണ്ടപ്പോൾ തന്നെ ഒരു മൊഞ്ചൊക്കെ ഉണ്ട്. പിന്നെ മുട്ടക്കറിയും ദോശയും ചമ്മന്തിയും നെയ് റോസ്റ്റും വന്നു. ഞാൻ ആദ്യം മുട്ടക്കറിയും കൂട്ടി ദോശ കഴിച്ചു. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയാണ് ചമ്മന്തി ട്രൈ ചെയ്തത്. അത് നല്ല അടിപൊളിയായിരുന്നു. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ കല്ലിലരയ്ക്കുന്ന ചമ്മന്തിയില്ലേ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു. വീട്ടിലുണ്ടാക്കുന്ന ദോശയും ചമ്മന്തിയും കഴിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മളെ ബീഫ് ഫ്രൈ അതും കൊള്ളായിരുന്നു. ഇവിടുത്തെ ഫുഡിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഈവനിങ് ആണ് ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കൂടെ മഴയും ഉണ്ടായിരുന്നു. സിറ്റിംഗ് സ്പേസ് ഇച്ചിരി കുറവാണ്, എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എവിടെയായാലും നല്ല തിരക്കായിരിക്കുമല്ലോ. എനിക്ക് മുട്ടയുടെ മഞ്ഞ മാത്രം ആ ഗ്രേവിയിൽ കുഴച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിലും അങ്ങനെ തന്നെ കഴിക്കുന്ന ഒരാളാണ്. പിന്നെ അവിടുത്തെ പരിപ്പ് വടയും പഴംപൊരിയും ചായയും പറഞ്ഞു. പഴംപൊരി ഞാൻ ബീഫ് ഫ്രൈയും കൂട്ടിയാണ് കഴിച്ചു നോക്കിയത്. എനിക്ക് സത്യത്തിൽ ഇതൊരു പുതിയ രുചിയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കുന്നത്. ശരിക്കും പൊളിയായിരുന്നു. ബീഫ് കറിയും പഴംപൊരിയും കോമ്പോ ഞാൻ കേട്ടിട്ടുണ്ട്, സൂപ്പറാണെന്ന്. അങ്ങനെ കഴിച്ചു നോക്കിയതാണ്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിരുന്നു. ആ മസാലയൊക്കെ പിടിച്ച ആ ബീഫ് ഫ്രൈയും ആ പഴംപൊരിയും കൂടെ കൂട്ടി കഴിച്ചപ്പം ഹ്യൂ, ആ ഒരു മധുരവും ചെറിയ എരിവൊക്കെ വരുന്ന ഒരു ടേസ്റ്റ് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദായം ആണെങ്കിൽ നെയ് റോസ്റ്റും സാമ്പാറും കൂട്ടിയാണ് കഴിച്ചത്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം പട്ടത്തുള്ള അമ്പലപ്പാട്ട് റെസ്റ്റോറൻറ്റ്. വീഡിയോ ഇഷ്ടമായാൽ ദായു and me like, share and subscribe. Bye the bye.